മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പര പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ അർജുൻ്റെയും മീനുവിൻ്റെയും പേരിൽ സോഷ്യൽ മീഡിയ പേജുകൾ വളരെ അധികമാണ് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ഇതേ സമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൗതമിൻ്റെയും അഖിലയുടെയും ഏറ്റുമുട്ടൽ. ഗൗതം മദ്യപിച്ചു വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിലും അഖില ഇപ്പോൾ സുപ്രധാനമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് തിരികെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗതം. മാത്രവുമല്ല, താൻ ഡിവോഴ്സ് നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അഖില ഗൗതമിനെ അറിയിക്കുകയും ഗൗതം ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കാണിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തത് ഗൗതമിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് അഖിലയെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് ഗൗതം വരുന്നതും അതിലൂടെ അഖിലയ്ക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്യുന്നത്. ഇത് ഗൗതമിൻ്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നു. Do like, share and subscribe.